ഹലോ ഫ്രണ്ട്സ്, Magical Kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഇവിടെ ഒരു അവല് നനച്ചതാണ് ഉണ്ടാക്കണത്. അതിന് ഞാൻ ഒരു കുറച്ച് അവല് എടുത്തിട്ടുണ്ട്. അതിന് രണ്ട് മൂന്ന് പ്രാവശ്യം കഴുകി ഇതങ്ങനെ പിഴിഞ്ഞെടുത്തതാണ്. അതങ്ങനെ ഇതാണ്ടോ, അങ്ങനെ പിഴിഞ്ഞെടുത്തതാണ്. എനിക്ക് കുറച്ച് വെല്ലം ഞാൻ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇതാ വെല്ലം ഒരു മൂന്ന് അച്ച് വെല്ലം ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇതല്ലെങ്കിൽ നമുക്ക് പൊടി ഇട്ട് കൊടുക്കാം, ചക്കരപ്പൊടി ഇട്ട് കൊടുക്കാം. ഇതാ ചക്കരപ്പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ കുറച്ച് ഇതിലേക്ക് വെല്ലം ഒഴിക്കുന്നുണ്ട്. വെല്ലം ഉരുക്കിയതാണ്, കുറച്ച് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് ഇളക്കിയ ശേഷം നന്നായി ഇളക്കി കൊടുക്കുക. നമുക്ക് മധുരം എത്ര വേണ്ടത് വെച്ചാൽ അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം. അവല് നനയ്ക്കുമ്പോൾ കുതിർന്നു പോകാൻ പാടില്ല. കുതിരുമ്പോഴേക്ക് പിഴിഞ്ഞെടുക്കണം. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുക്കുക. ഒരു സ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട്. കുറച്ച് ഏലക്കായ് പൊടിച്ചത് ഇട്ട് കൊടുക്കുക. പഞ്ചസാരയും ഏലക്കായിട്ട് പൊടിച്ചതാണ്. കുറച്ച് തേങ്ങ ഇട്ട് കൊടുക്കുക. പോരെങ്കിൽ നമുക്ക് വെല്ലം ഇട്ട് കൊടുക്കാം. നോക്കിയ ശേഷം വെല്ലം ഇട്ട് കൊടുക്കാം. നന്നായി ഇളക്കുക. നമ്മൾ പൂജയ്ക്കൊക്കെ ഇതാണ് ചെയ്യുക. ഇന്നും ഗണപതിക്ക് അവല് നനച്ചതാണ്. ഇതാ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കുറച്ച് ചക്കര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതാണ്ടോ, അങ്ങനെ നമ്മുടെ അവല് നനച്ചത് റെഡിയായി. ഇന്നത്തെ ഗണപതിക്ക് ഇതാണ് പ്രസാദം. അത്തം ചതുർത്ഥിയൊക്കെ വരുന്ന സമയത്ത് നമ്മൾ ഒരു പത്ത് ദിവസം മുമ്പേ ഗണപതിയൊക്കെ വയ്ക്കും. അപ്പോൾ ഗണപതിക്ക് അങ്ങനെ പ്രസാദം ഓരോരോ ദിവസം പ്രസാദങ്ങൾ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇതാ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അഭിപ്രായങ്ങളൊക്കെ പറയുക. നമ്മുടെ അവല് നനച്ചത് റെഡിയായി. എല്ലാവർക്കും ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്ക് എല്ലാവർക്കും ബൈ.